എന്തോ നോക്കുവാ അമ്മേ?
ടൂറ് പോകുമ്പോൾ താമസിക്കാനായിട്ടുള്ള ഹോട്ടലിൻ്റെയൊക്കെ റേറ്റ് നോക്കിയതാ. ഇത് കണ്ടോ, എല്ലാം മുടിഞ്ഞ റേറ്റാ. അതെങ്ങനാ, വെക്കേഷനല്ലേ, ഹോട്ടലെല്ലാം ഫുള്ളാ.
ഇത് കണ്ടോ അമ്മേ?
എന്താ?
പെർ നൈറ്റിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ.
അതുകൊണ്ടെന്താ?
അമ്മേ, നമുക്ക് രാവിലെ ഹോട്ടലിൽ താമസിക്കാം, രാത്രിയാകുമ്പോൾ നമുക്ക് പുറത്തിറങ്ങി നടക്കാമല്ലോ.
എങ്ങനെ?
അമ്മ, പെർ നൈറ്റിനല്ലേ അവർ കാശെടുക്കത്തുള്ളൂ.
ഓ മോനീ തല പുറത്ത് കാണിക്കല്ലേ.
എന്താ അമ്മ, ഈ ഐഡിയ എല്ലാവർക്കും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ?
അതുകൊണ്ടല്ല, എന്തിനാ വെറുതെ ബാക്കിയുള്ളവരുടെ കൈക്ക് പണിയുണ്ടാക്കി കൊടുക്കുന്നേ? ഒരു ബുദ്ധി. ഇങ്ങതാ, ഞാൻ നോക്കിക്കോളാം.
നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്താ ഇപ്പൊ കുഴപ്പമായത്.
മഴക്കോളുണ്ട്, അതാ ഇരുണ്ട് നിൽക്കുന്നേ.
ഉം.
ശരിക്കും വെളുപ്പിനെ പോലെ തോന്നുന്നല്ലേടാ.
അതിനമ്മ വെളുപ്പിനെ കണ്ടിട്ടുണ്ടോ?
ഏ?
അല്ല, സാധാരണ ഒമ്പത് മണിക്ക് എഴുന്നേക്കുന്ന അമ്മ വെളുപ്പിനെ എങ്ങനെ കണ്ടെന്ന് വിചാരിച്ച് ചോദിച്ചതാ.
സ്കൂളിൽ പോകാൻ നേരമേ വെളുപ്പിനെ എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കി തരാറ്. ഇപ്പം അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്. ഓ, ഒരു കളിയാക്കല്.